നമസ്കാരം. തോറ്റു തുന്നം പാടിയാലും CPM പഠിക്കില്ല. തിരുത്തൽ നടപടി എന്നത് പാർട്ടി യോഗം ചേരുമ്പോൾ മാത്രം ഉപയോഗിക്കുന്ന ഒരു വാക്ക് മാത്രമായി മാറുകയാണ്. അതൊന്നും അവരെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്ന കാര്യമല്ല. അധികാരത്തിന്റെ മേലുണ്ടായിരിക്കുന്ന അഹങ്കാരത്തിന്റെ പവർ എന്താണെന്ന് അറിഞ്ഞിട്ടുള്ളവരാണവർ. അതിനാൽ തെറ്റ് തിരുത്തി ഇനിയെങ്കിലും നേർവഴിക്ക് നടന്നുകൊണ്ട് അവർ മുന്നോട്ട് പോകുമെന്ന് കരുതുന്ന ജനങ്ങൾക്ക് മാത്രമാണ് തെറ്റുപറ്റുന്നത്. അവർ തിരുത്തൽ നടപടികൾ നടത്തുകയില്ല. ഇത്തവണ CPMനെ തോൽപ്പിച്ചതിൽ TP case വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. CPMന്റെ അക്രമ രാഷ്ട്രീയത്തിനെതിരെയുള്ള ഒരു പ്രതിഷേധമായിട്ടായിരുന്നു ജനങ്ങൾ TP case കണ്ടത്. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ഈ കേസിൽ അറസ്റ്റിലായവരെ മോചിപ്പിക്കാൻ പാർട്ടി നീക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. ഇതിൽ നിന്ന് തന്നെ വ്യക്തം, അവർക്ക് തിരുത്തൽ നടപടിയോട് ഒരിക്കലും മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന്. കൊലയാളി സംഘത്തിലെ 3 പേരെ വിട്ടയക്കാൻ സർക്കാർ നീക്കങ്ങൾ നടത്തുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സംഭവത്തിൽ കണ്ണൂർ ജയിലിൽ സൂപ്രണ്ട് പോലീസിന് അയച്ചിരിക്കുന്ന കത്തിന്റെ പകർപ്പ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. TK Rajeesh, Muhammad Shafi, അണ്ണൻ സിജിത്ത് എന്നിവരെ രക്ഷിക്കാനാണ് ഇത്തരമൊരു കത്ത് അയച്ചിരിക്കുന്നത് എന്നതാണ് സൂചന. ഹൈക്കോടതിയുടെ വിധി ലംഘിച്ചുകൊണ്ടാണ് സർക്കാർ TP case പ്രതികളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത് എന്നത് ഇവിടെ ഏറെക്കുറെ ശ്രദ്ധേയമാകുന്ന കാര്യമാണ്. ശിക്ഷ ഇളവില്ലാത്ത ജീവപര്യന്തം തടവിന് ഹൈക്കോടതി പ്രതികളെ ശിക്ഷിച്ചിരുന്നിട്ട് പോലും അവരെ രക്ഷിക്കാനാണ് സർക്കാർ ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രതികളുടെ അപ്പീൽ തള്ളിയാണ് ശിക്ഷ വിധിച്ചത്. എന്നിട്ട് പോലും അവരെ രക്ഷിക്കാനുള്ള മാർഗങ്ങൾ കണ്ടെത്തുകയാണ് സർക്കാർ. എന്തായാലും സർക്കാരിന്റെ പുതിയ നീക്കം വലിയ രീതിയിൽ ചർച്ചയാകുകയാണ്. ഒഞ്ചിയത്തെ ഒറ്റയാൻ കേരളം കണ്ട ഏറ്റവും ക്രൂരമായ രാഷ്ട്രീയ കൊലപാതകം തന്നെയായിരുന്നു TP വധക്കേസ്. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും TP വധം വലിയ രീതി പ്രതിഫലിച്ചത്. കേരള രാഷ്ട്രീയത്തിൽ ഇതുപോലെ ചർച്ചയായതും വർഷങ്ങൾ കഴിഞ്ഞിട്ടും കത്തിയമർന്ന കനലണയാത്തതുമായിട്ടുള്ള ഒരു രാഷ്ട്രീയ കൊലപാതകം വേറെ ഉണ്ടായിട്ടില്ല. വടകരയുടെ രാഷ്ട്രീയത്തിലും തെരഞ്ഞെടുപ്പിലുമെല്ലാം നിർണായകമായ പങ്ക് വഹിച്ച ഒരു കേസ് തന്നെയാണ് ഇത്. 51 വെട്ടിന്റെ കഥകൾ പറയാൻ ഒഞ്ചിയത്തെ നാട്ടിലെത്തിയാൽ ഇന്നും കണ്ണ് നിറയുന്നവരെ ഒരുപാട് കാണാം. ഒറ്റയ്ക്ക് നിന്ന ഒറ്റയാനായിരുന്നു TP എന്നത്. CPM party തള്ളിക്കളഞ്ഞപ്പോൾ ഒറ്റയ്ക്ക് നിന്ന് പൊരുതാൻ തീരുമാനിച്ച ആളായിരുന്നു അദ്ദേഹം. CPMന് അതുകൊണ്ട് തന്നെ ഏറ്റിരിക്കുന്ന ഏറ്റവും വലിയ പ്രഹരവും ഈ TP case തന്നെയായിരുന്നു. ഒറ്റയ്ക്ക് നിന്ന് 2009 പാർട്ടി വിടുകയും റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടി രൂപീകരിക്കുകയും ചെയ്തതാണ് അദ്ദേഹത്തിനോട് പാർട്ടിക്ക് പക കൂടാനുണ്ടായ കാരണം. ഒഞ്ചിയമടക്കമുള്ള പഞ്ചായത്ത് TPയുടെ കൈകളിൽ ഭദ്രമായിരുന്നു. അത് കൊലയാളി സംഘടനയായ CPMന് കൊടിപ്പകയായി മാറുകയായിരുന്നു. സ്വന്തം പാർട്ടിയിലുണ്ടായിരുന്ന ഒരു നേതാവായിരുന്നിട്ട് പോലും അതൊന്നും ഓർക്കാതെ TPയെ അർദ്ധരാത്രി ഒരു പറ്റം CPM ഗുണ്ടകൾ വെട്ടിക്കൊലപ്പെടുത്തി. CPMന്റെ സമുന്നതന്മാരായ നേതാക്കന്മാർ സഖാവ് കുഞ്ഞനന്തൻ അടക്കമുള്ളവർ ചേർന്നാണ് TPയെ വെട്ടിക്കൊലപ്പെടുത്തിയതെന്ന് പിന്നീട് കണ്ടെത്തി. CPMന്റെ 22 സഖാക്കന്മാരാണ് പിന്നീട് പ്രതികളെന്ന കേസ് തെളിയിച്ചത്. അതിൽ മരിച്ച കുഞ്ഞനന്തന്റെ മരണം പോലും CPMന്റെ കൈകൾ ഉണ്ടോ എന്ന സംശയം പോലും ശക്തമായിരുന്ന സാഹചര്യമായിരുന്നു.
ചന്ദ്രശേഖരൻ വധം പുറത്തു വരുമെന്ന കാരണം കൊണ്ടാണ് അദ്ദേഹത്തെ ഇങ്ങനെ കൊല്ലാനിടയാക്കിയതെന്ന് തുടങ്ങിയിട്ടുള്ള KM ഷാജിയുടെ പരാമർശങ്ങളെല്ലാം വലിയ രീതിയിൽ ചർച്ചയായിട്ടുമുണ്ട്. അങ്ങനെ ഒഞ്ചിയത്തിന്റെ ഹൃദയമെടുപ്പായി നിന്ന, ഒറ്റയ്ക്ക് നിന്ന TPയുടെ മരണം അത് വീണ്ടും ചർച്ചയാകുകയാണ്. CPMന്റെ മുതിർന്ന നേതാക്കളുടെ ഗൂഢാലോചനയായിരുന്നു ഈ 51 വെട്ട് എന്നത് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. TPയുടെ ജനപിന്തുണ കണ്ട് ഭ്രാന്ത് പിടിച്ച ഒരു കൂട്ടം CPM കൊലയാളികൾ TPയെ ഇല്ലാതാക്കുകയായിരുന്നു. അന്ന് മുതൽ ഭാര്യ KK Rama CPMന്റെ ഇത്തരം അക്രമ രാഷ്ട്രീയത്തെക്കുറിച്ച് തുറന്നു പറയാൻ തുടങ്ങി. ഭർത്താവിന്റെ ധീരതയിൽ ഇന്നും ചന്ദ്രശേഖരൻ തുടങ്ങിവെച്ച RMP party സധൈര്യം മുന്നോട്ട് കൊണ്ടുപോകുകയാണ് KK Rama. അതുകൊണ്ട് തന്നെ KK Rama രംഗത്തേക്ക് എത്തിയത് തന്നെ ഷാഫി പറമ്പിൽ ഉൾപ്പെടെ ഇത്തവണ വോട്ട് ലഭിക്കാൻ വലിയ കാരണവുമായിട്ടുണ്ട്. 2012 മെയ് 4-നായിരുന്നു വടകരയ്ക്ക് അടുത്തുള്ള വള്ളിക്കാവ് വെച്ച് ഒരു സംഘം അക്രമികൾ TPയെ വെട്ടിക്കൊലപ്പെടുത്തിയത്. വെട്ടേറ്റ 51 മുറിവുകളാണ് TP ചന്ദ്രശേഖരന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നത്. സംസ്ഥാനത്ത് പിന്നീട് അങ്ങോട്ടുള്ള തിരഞ്ഞെടുപ്പുകളിൽ കൊലപാതക രാഷ്ട്രീയം TPയുടെ പേരിൽ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരുന്നു. കൊലപാതകത്തിന് പിന്നിൽ CPM ആണെന്ന ആരോപണം വ്യാപകമായി ഉയരുകയും ചെയ്തു. CPM Onchiyam area committee അംഗമായിരുന്ന ചന്ദ്രശേഖരൻ ഏറാമല പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം ജനതാദളിന് വിട്ടുകൊടുത്തുള്ള തീരുമാനത്തിനെതിരെ നേതൃത്വവുമായി കലഹിച്ച് 2009 പാർട്ടി വിടുകയും റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടി രൂപീകരിക്കുകയും ചെയ്യുകയായിരുന്നു. വളരെ സമ്മതനായിരുന്ന ചന്ദ്രശേഖരന്റെ നീക്കം CPMന് വലിയ തലവേദന സൃഷ്ടിച്ചു. ഒഞ്ചിയം പഞ്ചായത്തിന്റെ ഭരണമടക്കം CPMന് നഷ്ടമാകുകയും ചെയ്തു. ഇതോടെ ചന്ദ്രശേഖരന്റെ വധത്തിന് പിന്നിൽ CPM ആണെന്ന ആരോപണം കൂടുതൽ ശക്തിപ്പെട്ടു. കേരളത്തിലെ 20 മണ്ഡലങ്ങളിൽ TP case വീണ്ടും ചർച്ചയായി. വിചാരണ കോടതി വിട്ടയച്ച 2 പേരെ കൂടി ഉൾപ്പെടുത്തി ഹൈക്കോടതി വിധിച്ച ഇരട്ട ജീവപര്യന്തമാണ് ഇക്കുറി TP വിഷയത്തെ കൂടുതൽ ചർച്ചയാക്കിയത്. എന്നാൽ ഇപ്പോൾ ഇതേ കേസിൽ പ്രതികളെ രക്ഷപ്പെടുത്താനുള്ള നടപടികൾ സർക്കാർ എടുക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഈ ഒരു വാർത്ത പുറത്തു വരുമ്പോൾ CPM സംസ്ഥാന സെക്രട്ടറിയോട് മാധ്യമങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് പോലും മറുപടി നൽകാൻ പോലും സംസ്ഥാന സെക്രട്ടറി തയ്യാറാകുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും TP case കൊണ്ട് അതിലുള്ള CPM നടപടിയെല്ലാം വ്യക്തമാക്കുന്നത് തെറ്റിദ്ധരുത്തി മുന്നോട്ട് പോകാൻ അവരൊരിക്കലും ഉദ്ദേശിച്ചിട്ടില്ല എന്നത് തന്നെയാണ്.